மாட்டுக்கு தகுந்த விலைக்கு சொல்லு, விடு.
പോട്ടെ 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 പോട്ടെ.
61 ரூபா விடு. சரி விடு, 65 ரூபா போ.
ഇന്നലെ 1:30 മണിക്ക് എത്തിന് ശരിക്കിന്.
ഓക്കെ
അത് മുതലുള്ള ഫുള്ള് വ്യൂസ് ഞങ്ങൾ നടന്ന് കണ്ടിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോൾ ഒരു പശുക്കളും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ആവുന്ന നേരത്തെ ഫുള്ള് പശുക്കൾ ഫുള്ള് നിറഞ്ഞ്
ഓക്കെ,
ആദ്യമായിട്ടാണ് ഇത്ര പശുക്കളെ കാണുന്നത് ശരിക്കും ഒറ്റയ്ക്ക്.
ക്ലിയറായി ഒരുമിച്ച് കാണും.
ശരിക്കും കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ ഏതെടുക്കണമെന്നുള്ളത്.
അതെ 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 അതെ. നേരത്തെ വന്നിട്ട് കുറേ കുഴങ്ങി നടന്ന് പിന്നെ അവസാനം മിഥുൻ ബ്രോയുടെ നമ്പർ കിട്ടിയത്.
ഓക്കെ,
നമ്പർ കിട്ടി പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു. സ്കീം ആകുമ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചുള്ള പശുക്കളെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് തന്നതിന് വളരെ നന്ദിയുണ്ട്.
25,000 രൂപ മുതൽ പശുക്കളെ വാങ്ങാൻ കിട്ടുന്ന മാർക്കറ്റ്, അതായത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പശു മാർക്കറ്റ്, അതാണ് ഈറോഡ് മാർക്കറ്റ്. എല്ലാ വ്യാഴാഴ്ച ദിവസവും രാവിലെ 3 മണിക്ക് ഇവിടെ ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട്. നമ്മളോടൊപ്പം നമ്മുടെ സുഭാഷ് ബ്രദർ ഉണ്ട് കേട്ടോ. നമുക്ക് കൂടുതൽ കാര്യം സുഭാഷ് ബ്രദറിനോട് ചോദിക്കാം. സുഭാഷ് ബ്രോ, ഇന്ന് ചന്ത എങ്ങനെയുണ്ട്? നമ്മുടെ വില കാര്യങ്ങൾ
ചേട്ടാ ഈ പ്രാവശ്യം എപ്പോഴും പോലെ വലിയ വ്യത്യാസമെല്ലാം ഒന്നുമില്ല ചേട്ടാ. ഇന്ന് എപ്പോഴും പോലെ പശുക്കൾ വന്നായിരുന്നു ചേട്ടാ. വിലയെല്ലാം കുഴപ്പമില്ല ചേട്ടാ.
നമുക്ക് കൂടുതൽ എനിക്കൊന്ന് സ്കീമിലേക്കുള്ള ആൾക്കാരാണ് ഇപ്രാവശ്യം കൂടുതൽ.
ചേട്ടാ ഇന്ന് സ്കീമിൽ നിന്ന് വന്നത് നിലമ്പൂർ, പിന്നെ കുമളിയുടെ അടുത്ത് ഒരു ഗ്രൂപ്പ് വന്നായിരുന്നു, രണ്ട് ഗ്രൂപ്പ് വന്നായിരുന്നു
രണ്ട് ഗ്രൂപ്പ് വന്നു. സ്കീം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 65,000 60,000 ആ റേഞ്ച്
ചേട്ടാ. അവർ സ്കീമെന്ന് പറയുമ്പോൾ അവർ വന്നതേ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു 60 തൊട്ട് 65 വരെ മാത്രമേ നമുക്ക് വേണം. ഈ നിലമ്പൂരിൽ നിന്ന് വന്ന ആൾക്കാർ പ്രസവിച്ചതാണ് അവർ മാക്സിമം എടുത്തത്. അവർക്ക് കണ്ടീഷൻ എന്ന് പറഞ്ഞതാണ് പ്രസവിച്ച് മാത്രം വേണമെന്ന്.
പ്രസവിച്ചു. അപ്പോൾ നമുക്ക് എല്ലാത്തരം പശുക്കളും നമുക്ക് അവൈലബിൾ ആണല്ലേ?
ആ ഇതെല്ലാം പ്രസവിച്ച പശുക്കളല്ല കേട്ടോ.
നമുക്ക് കൂടുതലും ഇവിടെ ചനപ്പശുക്കളാണ് നമ്മുടെ ഈറോഡ് മാർക്കറ്റ്.
ഈ മാക്സിമം ഇവിടെ വരുന്നതെല്ലാം കൂടുതൽ ചെനപ്പശുക്കളാണ് വരുന്നത്. ഇന്ന് അവർ ചോദിച്ചതെല്ലാം പത്തുമേ പ്രസവിച്ച പശുക്കളാണ് അവർ ചോദിച്ചത്.
നമുക്ക് ഏത് തരം വേണോ അതെല്ലാം ഉണ്ട് ഇതിനകത്ത്.
അതെ കറക്റ്റാ.
നമ്മൾ തപ്പിപ്പിടിച്ച് എടുക്കണമെന്നേ ഉള്ളൂ, ബാർഗെയിൻ ചെയ്ത്.
അതെ ചേട്ടാ, അതെ ചേട്ടാ, അതെ ചേട്ടാ, അതെ ചേട്ടാ. 4 പല്ലുണ്ണ, 4 പല്ല് കടിഞ്ഞൂൽ ഇപ്പം தான் പ്രസവിച്ചു.
അപ്പോൾ ഇതാണ് നമ്മുടെ നിലമ്പൂരിൽ നിന്ന് വന്ന ടീംസ് കേട്ടോ. അപ്പോൾ ഓൾറെഡി അവർ ഒരു 3-4 പശുക്കളെ എടുത്തു കഴിഞ്ഞു, ഓൾറെഡി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കി ആവശ്യത്തിനുള്ള പശുക്കളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 4-5 പശുക്കളെ ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം തന്നെ അവർ നോക്കി കഴിഞ്ഞു കേട്ടോ. പ്രധാനമായിട്ടും അവരുടെ പറയുന്ന ആ ഒരു ഡിമാൻഡിനകത്ത് നിൽക്കണം, അതായത് 60-65 രൂപയ്ക്കകത്ത് നിൽക്കണം. അതുപോലെ തന്നെ പ്രസവിച്ച പശുവിനെ വേണം. എവിടെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ചന്തയിൽ മെജോറിറ്റി വരുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് ചനപ്പശുക്കൾ തന്നെയാണ്. എന്ന് വെച്ചാൽ പ്രസവിച്ച ഇല്ലെന്നല്ല, ഉണ്ട്. നമ്മൾ അത് നോക്കിക്കണ്ട് എടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആ ഒരു സമാധാനത്തെ ഇവരുടെ കൂടെ നിന്ന് അവർ അത് എടുത്തു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം എങ്ങനെ ആകുമെന്നുള്ളത്.
விலை சொல்லப்பா. 75எல்லாம் சொன்னா நடக்காது. கீழே சொல்லு, 60 விட்டு கீழே சொல்லு. என்ன முடிவு?
70 ரூபா சொன்னான்.
டேய் ஓரியாட்டம் பண்ணா 15 மாடு எடுக்கணும், லேட் பண்ணாத டைம்.
1000 ரூபாய் கம்மியா கொண்டா. அண்ணா 69,000, 69,000 கொண்டா. 69,000 கொண்டா.
விடு.
20 லிட்டரு குறைஞ்சா நீ மாட்டை விட்டுரு.
டேய் 20 லிட்டர் கம்மி, நீ அடுத்த வாரம் இதான் அது
அண்ணா 20 லிட்டருக்கு சத்தியமா குறையாதுண்ணா.
ஈரோடு மார்க்கெட் போட்டு பால் கேரண்டி இதெல்லாம் பேசாத நீ. இந்த விடு, மாட்டுக்கு தகுந்த விலையை சொல்லு. விடு விடு, என்ன சொல்ற?
அண்ணா 69 ரூபாய்க்கு கீழே வேணாம்.
പോട്ടെ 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 പോട്ടെ
61 ரூபா விடு.
அல்ல 61 ரூபாய்க்கு ஆகாது.
சரி விடு, 62 ரூபா போ.
65 ரூபாய்க்கு கேட்டாலும் ஆகாதுண்ணா. அண்ணா இல்லைண்ணா இருக்கட்டும்ண்ணா, தப்பு இல்லைண்ணா. இந்த மாடு நீ போயிட்டே ஒரு நைட் வேணாம்.
പോട്ടെ, കൊണ്ടേക്കാണ് നിങ്ങൾ. ആണ് പോട്ടെ.
60,000 கேட்டாலும் இது ஆகாதுண்ணா. இருக்கட்டும் பார்க்கலாம்.
ஏய் 62 ஆகாதா?
இல்லைண்ணா அண்ணா இல்லைண்ணா ஆகாதுண்ணா. நீ கொண்டு போயிட்டே கூட தப்பே இல்லை. இந்தா சீம்பால் 3 நாள் குட்டி தான். ஒரு வேளை பால் அண்ணா.
டேய் ஓரியாண்டு போ, மாடு நிக்காதடா, அவங்க டச்சு கறக்கிறவங்கடா.
டேய் பால் பீஸ் மாதிரி ஒரு வேளை பால் தானே இருக்குது அண்ணா. நேற்று போல மடி பால் ஒரு வேளை பால் தான் இருக்குது. நீ நம்பிக்கை இருந்தா வாங்கிட்டு பால் விட்டுரு.
டேய் நான் உனக்கு ஒன்றரை முகத்துக்கு தாண்டா மாடு கேட்டேன்,
இல்லைண்ணா 60,000க்கு காலையில இருந்து 60,000க்கு மேல இருந்தா கீழே கீழே கலைக்க வேண்டாம்.
உன் முகத்துக்கு தான் மாடு கேட்டேன் நான்.
அதையே கலைக்க
சேட்டா அவன் லாஸ்ட் கொடுத்தா கொடுக்காட்ட வேணாம் சேட்டா. 63,000 சேட்டா விடு சேட்டா. இல்லை விட்டு போட்டு வா சேட்டா. ஏய் போ சேட்டா, கட்டு போ, விட்டு போ, விடு விடு.
நான் சொல்றேன் அப்புறம் நம்ம மாட்டேனா.
எழுதிக்க சேட்டா, சக்தி எழுதிக்கிங்க. 63 சக்தி எழுதிக்கிங்க.
അപ്പോൾ ഈ ഒരു പശുവിന് 63,000 രൂപയ്ക്കാണ് കച്ചവടമായിരിക്കുന്നത്. അവർ തുടങ്ങിയതാണ്ട് 70,000 രൂപ ആ രീതിയിൽ ചോദിച്ചു തുടങ്ങിയാണ്. 63 രൂപയ്ക്ക് നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയ പശുവിനെ നമ്മൾ ഈ ഒരു ചന്തയുടെ സൈഡിലേക്ക് മാറ്റി കെട്ടാറാണ് പതിവ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇവർ വാങ്ങിയ പശുക്കളാണ്. ഏകദേശം ഒരു 5ഓളം പശുക്കളെ എടുത്തിട്ടുണ്ട് ഇതിനോടകം. അപ്പോൾ എന്തായാലും ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
അനസ്, മുഹമ്മദ് അനസ്.
അനസ്. അവിടെ ഷിജിൻ, ജമാൽ.
എൻ്റെ പേര് ഷിജിൻ.
നമ്മൾ മൊത്തം എത്ര പശുക്കൾ എടുത്തിട്ടുണ്ട്?
5 പശുക്കൾ എടുത്തിട്ടുണ്ട്.
5 പശുക്കൾ. നമ്മൾ സ്കീമിലേക്കാണ് എടുത്തിരിക്കുന്നത്.
ആ സ്കീമിലേക്ക്.
അതെ അതെ. സ്കീമിലേക്ക്
എങ്ങനെയുണ്ട് പശുക്കൾ കാര്യങ്ങളൊക്കെ?
പശുക്കൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ക്ലിയറാണ്.
പശുക്കള് ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. നേരത്തെ വന്നിട്ട് കുറേ കുഴങ്ങി നടന്ന് പിന്നെ അവസാനം മിഥുൻ ബ്രോയുടെ നമ്പർ കിട്ടിയത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ മിഥുൻ ബ്രോയുടെയും അദ്ദേഹത്തിൻ്റെ ബ്രോ ആണത്, സുഭാഷ്
சுபாஷ் அது மிதுன் எங்க அனியனான மிதுன்.
സുഭാഷ്, നിങ്ങൾ ബ്രദേഴ്സ് ആണ് കേട്ടോ.
മിഥുൻ അനിയനാണ്. അപ്പോൾ ഞങ്ങൾ നമ്പർ കിട്ടി പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു. സ്കീം ആകുമ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചുള്ള പശുക്കളെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് തന്നതിന് വളരെ നന്ദിയുണ്ട്. നല്ലതാണ്.
ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള നല്ല പശുക്കളൊക്കെ.
ആ നല്ല നല്ല പശുക്കളെ കിട്ടി, നല്ല പശുക്കളെ കിട്ടി.
ആ അതെ അതെ അതെ.
നമ്മുടെ ഈറോഡ് മാർക്കറ്റ് എങ്ങനെയുണ്ട്?
സാറ്റിസ്ഫൈഡ് ആണ്. ഈറോഡ് മാർക്കറ്റ് ഞങ്ങൾ ഇന്നലെ 1:30 മണിക്ക് എത്തിന് ശരിക്കിന്.
മാർക്കറ്റ്
ഓക്കെ
അത് മുതലുള്ള ഫുള്ള് വ്യൂസ് ഞങ്ങൾ നടന്ന് കണ്ടിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോൾ ഒരു പശുക്കളും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ആവുന്ന നേരത്തെ ഫുള്ള് പശുക്കൾ ഫുള്ള് നിറഞ്ഞ്
ഓക്കെ.
ആദ്യമായിട്ടാണ് ഇത്ര പശുക്കളെ കാണുന്നത് ശരിക്കും ഒറ്റയ്ക്ക്.
ക്ലിയറായി ഒരുമിച്ച് കാണും.
ശരിക്കും കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ ഏതെടുക്കണമെന്നുള്ളത്?
അതെ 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 അതെ.
അത്രയും കളക്ഷൻ ഉണ്ടോ? Okay okay. അപ്പോൾ നമ്മുടെ സുഭാഷ് ബ്രോയുടെയും മിഥുൻ ബ്രോയുടെയും കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.